ബസ് സർവീസ് നിർത്തലായതിനെ തുടർന്ന് ജനങ്ങൾ ദുരിതത്തിൽ. ഹൈറേഞ്ചിൽ നിന്നും വിവിധ ജില്ലകളിലേക്ക് സർവീസ് നടത്തിയിരുന്ന K S R T C ബസ്സുകൾ നിർത്തിയതാണ് ജനങ്ങൾ ദുരിതത്തിലാകാൻ കാരണം. നെടുങ്കണ്ടത്ത് നിന്നും രാവിലെ അഞ്ചിന് പുറപ്പെട്ടിരുന്ന കണ്ണൂരിലേക്കുള്ള സർവീസും കട്ടപ്പനയിൽ നിന്നും മൂവാറ്റുപുഴയ്ക്ക് സർവീസ് നടത്തിയിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും സേനാപതിയിൽ നിന്നും വെളുപ്പിനെ മൂന്ന് മണിക്ക് പുറപ്പെട്ടിരുന്ന കോട്ടയത്തേക്കുള്ള ബസ് സർവീസും നിർത്തി. ശാന്തൻപാറയിൽ നിന്നും വടക്കാഞ്ചേരിക്ക് സർവീസ് നടത്തിയിരുന്ന കെ എസ് ആർ ടി സിയും നിലവിൽ ഓടുന്നില്ല. ഈ സർവീസുകൾ ലാഭകരമായിരുന്നുവെന്ന് അധികൃതർ നേരത്തെ പറഞ്ഞിരുന്നു. ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായി മറ്റു ജില്ലകളിൽ പോകുന്നതിനും തിരികെ വരുന്നതിനും ഈ സർവീസുകൾ ഏറെ പ്രയോജനപ്പെട്ടിരുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുകളും കാരണങ്ങളും ഇല്ലാതെ ഈ സർവീസുകൾ അവസാനിപ്പിക്കുകയായിരുന്നുവെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
വിവിധ ജില്ലകളിലേക്കുള്ള K S R T C ബസ്സുകളുടെ നിർത്തലാക്കൽ ഹൈറേഞ്ചിലെ യാത്രക്കാർ വലയുകയാണ്. നമുക്കറിയാം, ഈ ജില്ലയിൽ നിന്നും അടുത്ത ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി ആളുകൾ കൂടുതൽ K S R T C ബസ്സുകൾ ഉപയോഗിക്കുമ്പോൾ ആ ബസ്സുകൾ യാതൊരു അറിയിപ്പോ കാരണമോ കൂടാതെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നെടുങ്കണ്ടത്ത് നിന്നും കോട്ടയത്തേക്കും അതുപോലെ തന്നെ സേനാപതിയിൽ നിന്നും മൂവാറ്റുപുഴയിലേക്കും ശാന്തമ്പാറയിൽ നിന്നും വടക്കാഞ്ചേരിക്കുമുള്ള അന്യ ജില്ലയിലേക്ക് പോകുന്ന ബസ്സുകളാണ് നിർത്തിയിരിക്കുന്നത്. ഇവിടെ K S R T C ബസ്സുകളെല്ലാം വളരെ ലാഭത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന്, ഈ സർവീസുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പറയുമ്പോഴും അധികൃതർ യാതൊരു അറിയിപ്പോ മുന്നറിയിപ്പോ കാര്യമോ അറിയിക്കാതെയാണ് ഈ ബസ്സുകൾ നിർത്തലാക്കിയിരിക്കുന്നത്.
കെ എസ് ആർ ടി സിയിലെ ഓപ്പറേറ്റിംഗ് വിഭാഗം സ്വകാര്യ ബസ്സുകളെ സഹായിക്കാനാണോ ഈ നടപടി സ്വീകരിച്ചതെന്ന് വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്.